കുപ്രസിദ്ധ കുറ്റവാളി ബാലമുരുകൻ പോലീസ് കസ്റ്റഡിയിൽ നിന്ന് രക്ഷപ്പെട്ടു. വിയ്യൂർ അതിസുരക്ഷാ ജയിൽ പരിസരത്ത് നിന്നാണ് ഇയാൾ ഓടി രക്ഷപ്പെട്ടത്. നിരവധി മോഷണ കേസുകൾ പ്രതിയാണ്. തമിഴ്നാട് ആലംകുളം സ്വദേശിയാണ് ബാലമുരുകൻ. വെള്ളിയാഴ്ച രാത്രിയാണ് ബാലമുരുകൻ രക്ഷപ്പെട്ടത്. തമിഴ്നാട്ടിലെ പെരിയ കോടതിയിൽ ഹാജരാക്കി തമിഴ്നാട് പോലീസ് തിരികെ ഇയാളെ വിയ്യൂർ അതിസുരക്ഷാ ജയിലിൽ എത്തിക്കുന്നതിനിടെയായിരുന്നു സംഭവം. ബാലമുരുകനെ വാനിലിരുത്തി പ്രതിയെ തിരിച്ചെത്തിച്ചിട്ടുണ്ട് എന്നറിയിക്കാൻ പോലീസ് ഉദ്യോഗസ്ഥർ ജയിലിനകത്തേക്ക് പോയപ്പോഴായിരുന്നു ഇയാൾ കടന്നുകളഞ്ഞത്. വാനിൽ നിന്ന് ഇറങ്ങി ഓടുകയായിരുന്നു. ജയിൽ വളപ്പിലേക്ക് കടന്നിരുന്നതിനാൽ ഈ സമയം ഇയാളെ വിലങ്ങ് ധരിപ്പിച്ചിട്ടുണ്ടായിരുന്നില്ല. ബാലമുരുകന്റെ പിന്നാലെ പോലീസും ഓടിയെങ്കിലും ഇയാളെ പിടികൂടാൻ കഴിഞ്ഞില്ല. 40ഓളം മോഷണക്കേസുകളിലെ പ്രതിയാണ് ഇയാൾ. മോഷ്ടിക്കുന്നതിനിടെ ആളുകളെ ആക്രമിക്കുന്ന രീതിയുണ്ടെന്ന് പോലീസ് പറഞ്ഞു. അതിനാൽ തന്നെ പോലീസ് ബാലമുരുകന്റെ രക്ഷപ്പെടലിനെ അതീവ ഗൗരവത്തോടെയാണ് കാണുന്നത്. വെള്ളിയാഴ്ച രാത്രി മുതൽ തൃശൂർ നഗരത്തിൽ വ്യാപക തെരച്ചിൽ നടത്തുന്നുണ്ട്.